ബിഗ് ബോസിന്റെ ലൈവിൽ ഇപ്പോൾ ജിന്റോയുടെയും നോറയുടെയും കൈ രണ്ട് കൂട്ടി കിട്ടിയിരിക്കുകയാണ് ഒരു കയറ് വെച്ച്. അതൊരു ടാസ്കിന്റെ ഒരു ഭാഗമാണ്. ഹോട്ട്സ്റ്റാറിലെ എന്തോ ഒരു ഫാൻസിന്റെ റിക്വസ്റ്റ് പ്രകാരമുള്ള ഒരു ടാസ്ക് ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും നല്ല അടിപൊളി ടാസ്ക് ആണ്, നല്ല രസമുണ്ട് അത് കാണാൻ. നോറയും ജിന്റോയും തമ്മിൽ ആ ഒരു കൈ കൂട്ടിക്കെട്ടിയിട്ട് ഇപ്പോൾ അതിലേക്കൂടെ നടക്കുകയാണ്. ജിൻഡോ ഉള്ള സ്ഥലത്തൂടെ എല്ലാം നോറേനെ വലിച്ചുകൊണ്ട് പോകുന്നുണ്ട്. പക്ഷെ നോറ തിരിച്ചു വലിച്ചിട്ടാണ് ജിൻഡോ ഒരു അടി പോലും അനങ്ങുന്നുമില്ല. ഈ ഒരു ടാസ്കിന്റെ ഇടയിലാണ് നോറയും ജിന്റോയും തമ്മിലൊരു പ്രശ്നം ഉണ്ടാകുന്നതായിട്ട് ഇന്നലെ പ്രൊമോയിൽ കാണിച്ചിരിക്കുന്നത്. എന്തായാലും ആ വഴക്കൊക്കെ ഉടനെ ഉണ്ടാകുമെന്ന് തോന്നുന്നു. കാരണം ഈ ഒരു ടാസ്ക് തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടാകുന്ന രീതിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനിടയ്ക്ക് പവർ ടീം മത്സരാർത്ഥികൾക്ക് വേറൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ലിവിംഗ് റൂമിന്റെ നടുക്കായിട്ട് ഒരാൾ ഒരു ട്രാഫിക് പോലീസായിട്ട് നിൽക്കുക, എന്നിട്ട് വന്ന വണ്ടികളെല്ലാം നിയന്ത്രിക്കുക എന്നതാണ് ടാസ്ക്. വണ്ടികളായിട്ട് അവിടെയുള്ള മത്സരാർത്ഥികൾ തന്നെയാണ് വരുന്നത്. അർജുനും ശ്രീതുവും ഗബ്രിയൊക്കെ ഒരു ഹെൽമെറ്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് തലയിലൊരു ചട്ടിയൊക്കെ വെച്ചുകൊണ്ട് അതിലെ ട്രിപ്പിൾസ് അടിച്ചുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ നിയന്ത്രിച്ച് വിടുന്നുണ്ട്. അതിന്റെ ഇടയ്ക്കൂടെ ജിൻഡോ കയറി വരുന്നുണ്ട്. ജിൻഡോ കയറി വരുന്ന സമയത്ത് ജിന്റോയും നോറയും ഒരുമിച്ചാണ് വരുന്നത്. ആ സമയത്ത് ജാസ്മിനാണ് ട്രാഫിക് പോലീസായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ജിന്റോയോട് പറയുന്നുണ്ട്, അവിടെ ഇങ്ങോട്ടൊന്നും വരണ്ട, അപ്പുറം വഴി ഡെൻ വഴി വണ്ടി തിരിച്ചു വിട്ടോ എന്നൊക്കെ പറഞ്ഞ് നിയന്ത്രിച്ച് വിടുന്നു. എന്തായാലും ഈ ഒരു രണ്ട് ടാസ്കും കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും ആ ഒരു നോറയും ജിന്റോയും തമ്മിലുള്ള ഒരു ഫൈറ്റ് ഉടനെ തന്നെ ഉണ്ടാകും. അത് കാണുന്നതിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക.